Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാനേ കുറച്ച് കറിവേപ്പില പറിക്കാണ്. ഇതെന്തിനാണെന്നറിയോ? ഇതുകൊണ്ടൊരു പണിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കറിവേപ്പിലയാണ്, അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവില്ല. കറിവേപ്പില എപ്പോഴും ഇങ്ങനെ എടുക്കണമല്ലോ, പൊട്ടിച്ചെടുക്കണം, എന്നാലേ തളിർത്ത് തളിർത്ത് നന്നായിട്ട് വരുള്ളൂ. ഇങ്ങനെ പറിച്ചെടുക്കണം.
ഞാനിന്ന് വീട്ടാവശ്യത്തിനുള്ള മല്ലിപ്പൊടി വറുക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും അത് നിങ്ങൾക്ക് കൂടി കാണാലോ. ഇതാണ് മല്ലി. ഇത് 3 കിലോ ഉണ്ട്. ഇത് ഉരുളിയിലാണ് കേട്ടോ വറുക്കുന്നത്. ഇത് 3 കിലോ മല്ലിയുണ്ട്. ഇത് കഴുകി ഉണക്കിയതാണ്. ഇതുണ്ടോ ജീരകം, വലിയ ജീരകം. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കുന്ന കറിവേപ്പില കഴുകി വെച്ചു.
ഇത് നമുക്ക് ഇറച്ചിയിലും കറികളിലും എല്ലാം ചേർക്കാൻ പറ്റിയതാണ്. ഉരുളി ചൂടായതിലേക്ക് മല്ലിയിടുക. 1 kg ഒക്കെ ഇട്ടാൽ മതി. കുറേശ്ശെ ഇട്ട് ഇളക്കിയാലേ ഒരേപോലെ ചൂടാവുകയുള്ളൂ.
ചെയ്യാതെ നമുക്ക് ഒരേപോലെ വറവായി കിട്ടും. നല്ല പോലെ ഇളക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ചിലത് കരിഞ്ഞു പോകും. ഗ്യാസല്ലേ, വിറകടുപ്പാണെങ്കിൽ ആ കനലിൽ കിടന്നിങ്ങനെ വേവിക്കാം, വറുക്കാം.
ഇപ്പോൾ അധിക പേരും കടയിൽ നിന്നും വാങ്ങുന്ന മസാലപ്പൊടികളല്ലേ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ലത് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ.
ഇത് പെട്ടെന്നാവും, നല്ല ചൂടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇതും ഇതിന്റെ കൂടെ വറവാവും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് വറവായി എന്നും മനസ്സിലാവും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതാ കറിവേപ്പിലൊക്കെ കണ്ടോ, കറുമുറ ആവാറായിട്ടുണ്ട്, ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടെ വലിയ ജീരകം കുറച്ച് ഇട്ട് കൊടുക്കാം. ലാസ്റ്റേ വലിയ ജീരകം ഇടാൻ പറ്റുള്ളൂ, അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. വലിയ ജീരകം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം വറുക്കാൻ പാടില്ല. കണ്ടോ, ഇതിങ്ങനെ ഏകദേശമായി മല്ലിയൊക്കെ പൊട്ടുന്നുണ്ട്.
ഇതിങ്ങനെ വറുത്ത് പൊടിച്ച് കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ ഒരു കേടും വരില്ല.
ഇനി ഇതൊന്ന് ഓഫ് ചെയ്യാം. ഉരുളിന്റെ ചൂടിൽ തന്നെ ഒന്നുകൂടി വറവാവും. ഉരുളി ആയതുകൊണ്ട് നല്ല ചൂട് കുറച്ച് സമയം കൂടി നിൽക്കും.
മല്ലി അപ്പോൾ വറവായിട്ടുണ്ട്. ഇതിലെ കറിവേപ്പിലൊക്കെ കണ്ടോ, നന്നായി പൊട്ടുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ചൂടാറാൻ വെക്കാം.
ഇനി ഇത് വാങ്ങി മറ്റൊരു പാത്രത്തിലേക്ക് ഇടാം. കണ്ടോ, പാകാണ്, ഇത്രേ വറവാകാൻ പാടുള്ളൂ. കരിഞ്ഞു കഴിഞ്ഞാൽ പൊടി നന്നായിട്ട് കറുപ്പാവും, കളർ മാറും. ഇത്രയും മതി. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ പൊടിപ്പിക്കുക. ഇത് മില്ലിൽ പൊടിച്ചാൽ മതി.
നന്നായി ചൂടാറുന്നത് വരെ അടച്ചു വെക്കാൻ പാടില്ല, വിയർപ്പിറങ്ങും.
പിന്നെ അടുത്ത ട്രിപ്പ് ഇടാം. ഇതുപോലെ തന്നെ ഇളക്കി കുറേശ്ശെ ഇളക്കി ഇളക്കി പതുക്കെ തീ കുറച്ച് ആദ്യം ഒന്ന് കൂട്ടണം. ഇടുമ്പോ നല്ല തീ വേണം.
മല്ലി ഇട്ടൊന്ന് ഇളക്കി ചൂടാവുന്നുണ്ട്. ഉണ്ടാവും ഉരുളി ഇവിടെയൊക്കെ നല്ല ചൂടുണ്ടാവും. ഇനി കൂടെ കറിവേപ്പില. നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള കറിവേപ്പില ആയതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. ഇത് പൊടിച്ച് വരുമ്പോൾ നല്ല മണമുണ്ടാവും. ഇറച്ചിക്കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ്. ഇറച്ചി വരട്ടാനും പൊരിക്കാനും ഏതിലും ഞാൻ ഇതാണ് ഉപയോഗിക്കുക. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് കഴിക്കുമ്പോൾ നമുക്കൊരു തൃപ്തി. ഇനി ഈ കറിവേപ്പില വറവാകുമ്പോൾ ഇത് പാകമായിരിക്കും. ഞാനിത് 4 കിലോ 5 കിലോ അങ്ങനെ ഒന്നിച്ച് വാങ്ങി കഴുകി പൊടിപ്പിച്ചാണ് വെക്കുന്നത്. രണ്ടാം തവണ ഇട്ടപ്പോൾ ഞാൻ കുറച്ചും കൂടി അധികം മല്ലി ഇട്ടിട്ടുണ്ട്, വേഗം ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ വറുക്കുമ്പോൾ ശ്രദ്ധിച്ച് നല്ല പോലെ ഇളക്കി അടി കരിയാതെ വറുക്കണം. ഇത് നമുക്ക് പൊടിപ്പിച്ച് വെച്ചാൽ 3 മാസത്തിനും 4 മാസത്തിനും ഒക്കെ പിന്നെ അങ്ങോട്ട് നോക്കണ്ട. രണ്ടാം ട്രിപ്പും ഏകദേശമായി. ഈ രണ്ടാം ട്രിപ്പിൽ ഞാൻ കുറച്ചധികം ഇട്ടിട്ടുണ്ട്, വേഗമാവാൻ വേണ്ടിയല്ലേ. കണ്ടോ, ഇതിലും അതുപോലെ ഏകദേശം ആവുമ്പോൾ ജീരകം ചേർക്കുക. ഇനി കറിവേപ്പില നല്ല കറുമുറ ആവുമ്പോൾ നമുക്കിത് വാങ്ങി വെച്ച് ചൂടാറാൻ വെക്കാം. അപ്പൊ നിങ്ങളും വീട്ടിലേക്കുള്ള മല്ലിപ്പൊടി ഇങ്ങനെ ഉണ്ടാക്കിക്കോളൂ. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതിൽ ഗരം മസാലയൊന്നും ഉപയോഗിക്കണില്ല. ഇത് എല്ലാത്തിലും ഉപയോഗിക്കാൻ വേണ്ടി പ്ലെയിൻ ആയിട്ടാണ് വറുക്കുന്നത്.
ഇത് ഇറച്ചിയിലേക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ കറി, സാമ്പാർ ഏതിൽ വേണമെങ്കിലും മല്ലി ഏതിലൊക്കെ ഉപയോഗിക്കുന്നോ അതിലൊക്കെ ഇടാം. ജീരകവും കറിവേപ്പിലയും മാത്രമേ ഇതിൽ വേറെ കൂട്ടിയിട്ടുള്ളൂ.
അങ്ങനെ മായവും മന്ത്രവും ഒന്നുമില്ലാതെ ഹോം മെയ്ഡ് മല്ലിപ്പൊടി ഉണ്ടാക്കാനുള്ള മല്ലി റെഡിയായി.